ആയിരങ്ങൾക്ക് ഉത്സവലഹരി പകർന്ന് ചെമ്പൂച്ചിറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പൂരം കാവടി മഹോത്സവം ആഘോഷിച്ചു. പീലിക്കാവടികളും പൂക്കാവടികളും തലയെടുപ്പുള്ള ഗജവീരന്മാരും വാദ്യമേളങ്ങളും ചേർന്നൊരുക്കിയ വർണ്ണോത്സവത്തിൽ പങ്കാളികളാകാൻ ആയിരങ്ങളാണ് വെള്ളിയാഴ്ച ചെമ്പൂച്ചിറയിലെത്തിയത്. പുലർച്ചെ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് കലശാഭിഷേകം, പൂരം എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. എഴുന്നള്ളിപ്പിന് ശേഷം കാവടി സെറ്റുകൾ ക്ഷേത്ര മൈതാനത്തിലേക്ക് എത്തി. കാവടി സെറ്റുകൾ ഒരുമിച്ച് ചേർന്ന് നടത്തിയ കൂടിയാട്ടം കാണാൻ കത്തുന്ന വേനൽ ചൂടിനെ അവഗണിച്ചും നൂറുകണക്കിന് ആളുകൾ തിങ്ങിക്കൂടി. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി TS Vijayan, മേൽശാന്തി PV Manoj, കീഴ്ശാന്തി AR Baiju എന്നിവർ കാർമ്മികരായി. ക്ഷേത്ര ഭാരവാഹികളായ സുനിൽ കുമാർ കൈമാപ്പറമ്പിൽ, സെക്രട്ടറി ശ്രീധരൻ കളരിക്കൽ, ഖജാൻജി ലെനിൻ കുമാർ കണ്ണങ്കാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.